അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam പറയുന്നത് അറിഞ്ഞ് ഖുർആൻ ഓതുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ അഹദുക്കും മിനൽ ലൈലി ഫസ്തഅജമൽ ഖുർആന അലാ ലിസാനി ഫസ്തഅജമൽ ഖുർആനു അലാ ലിസാനി ഫലം യദ്രി മാ യഖൂൽ ഫൽയൽതജി. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും രാത്രി നമസ്കരിക്കുമ്പോൾ ഉറക്കം മൂലം ഖുർആൻ പാരായണം അവ്യക്തമായാൽ എന്താണ് ഓതുന്നത് എന്ന് അറിയാതെ വരികയും ചെയ്താൽ നമസ്കാരം നിർത്തി കിടന്നുറങ്ങിക്കൊള്ളട്ടെ എന്ന്. വിശുദ്ധ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിൽ മൂന്ന് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, രാത്രി നമസ്കാരം, നിശാ നമസ്കാരം വേണം. രണ്ടാമത്തേത്, അതിൽ ഖുർആൻ നന്നായി പാരായണം ചെയ്യണം. മൂന്നാമത്തേത്, ആ പാരായണം ചെയ്യുന്ന ഖുർആനെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കുകയും പറയുന്നതെന്ത് എന്ന് അറിയുകയും വേണം. അങ്ങനെ അറിയാത്ത രൂപത്തിൽ ഉറക്കമെങ്ങാനും വല്ലാതെ പ്രയാസപ്പെടുത്തിയാൽ പിന്നീട് അപ്പോൾ ചെയ്യേണ്ടത് ഖുർആൻ പാരായണം നമസ്കാരം അവസാനിപ്പിച്ച് കിടന്നുറങ്ങുക എന്നതാണ്. കാരണം രാത്രി നമസ്കാരം വളരെ ഉന്മേഷത്തോടെ, ആവേശത്തോടെ, മനസ്സാന്നിധ്യത്തോടെ ചെയ്യേണ്ടതാണ് എന്നതോടൊപ്പം അതിൽ പാരായണം ചെയ്യുന്ന ഖുർആൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച് ഓതേണ്ടതാണ്. ഫലം എതിരിമായ യഖൂൽ, എന്താണ് പറയുന്നത് എന്ന് അറിയുന്നില്ല, ആ അവസ്ഥയിൽ ഖുർആൻ ഓതാൻ പാടില്ല. താൻ എന്താണോ അള്ളാഹുവോട് ചോദിക്കുന്നത്, അള്ളാഹുവോട് സംവദിക്കുന്നത്, അള്ളാഹുവോട് പറയുന്നത്, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ നിന്നും പാരായണം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി വ്യക്തതയോടെ വേണം ഖുർആൻ ഓതാൻ. അത് അവ്യക്തമാകുന്ന അവസ്ഥ ഉറക്കം മുഖേന, ഉറക്കം തൂങ്ങൽ മുഖേന വന്നാൽ അവിടെ ഉറക്കത്തിന് മുൻഗണന കൊടുക്കുകയും ഖുർആൻ പാരായണം അവസാനിപ്പിക്കുകയും വേണം. ഖുർആൻ എങ്ങനെയെങ്കിലും ഓതേണ്ടതല്ല. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്. കൃത്യമായി എന്താണ് ഞാൻ ഓതുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി പാരായണം ചെയ്യണം. അതിന് തടസ്സമാകുന്നത് ഉറക്കമാണെങ്കിൽ തീർച്ചയായും അങ്ങനെ ചിന്തിക്കാതെയുള്ള ഖുർആൻ പാരായണത്തിൽ നന്മയില്ല എന്നുകൂടി ചിന്തിക്കാതെ ഖുർആൻ പാരായണം ചെയ്തതുകൊണ്ട് അത് ജീവിതത്തെ വലിയ അളവിൽ സ്വാധീനിക്കുകയില്ല. ചിന്തക്ക് തടസ്സമാകുന്നത് ഖുർആന്റെ ആശയങ്ങൾ നമുക്കറിയാത്തതാണെങ്കിൽ പരിഭാഷ വായിച്ച് ഖുർആൻ പാരായണം ചെയ്യണം. ചിന്തക്ക് തടസ്സമാകുന്നത് ഉറക്കം തൂങ്ങലാണെങ്കിൽ ഉറങ്ങി ഉന്മേഷത്തോടെ പിന്നീട് എഴുന്നേറ്റ് ചിന്തിച്ച് ഖുർആൻ പാരായണം ചെയ്യണം. ചിന്തക്ക് തടസ്സമാകുന്നത് നമ്മുടെ തിരക്കുകളാണെങ്കിൽ ആ തിരക്കുകൾ കഴിഞ്ഞ് അല്ലെങ്കിൽ മാറ്റിവെച്ച് ചിന്തിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യണം. അങ്ങനെ ജീവിതത്തെ മാറ്റിയെടുക്കുന്ന ഖുർആനായി നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുന്നിൽ വിശുദ്ധ ഗ്രന്ഥം മാറണമെങ്കിൽ ആ ഖുർആന്റെ കൂടെ സഞ്ചരിക്കുന്ന, ഖുർആന്റെ കൂടെ ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന ഒരു പാരായണശീലം നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അത് രാത്രി നമസ്കാരത്തിൽ മാത്രമല്ല ബാധകം. എപ്പോഴെല്ലാം ഖുർആൻ ഓതുന്നുവോ അപ്പോഴെല്ലാം ഖുർആന്റെ കൂടെ സഞ്ചരിക്കുന്ന, ആശയങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഖുർആൻ പാരായണമാണ് വേണ്ടത്. നേരത്തെ പ്രാർത്ഥിക്കേണ്ടടുത്ത് പ്രാർത്ഥിച്ച്, രക്ഷ തേടേണ്ടടുത്ത് രക്ഷ തേടി, സന്തോഷിക്കേണ്ടടുത്ത് സന്തോഷിച്ച്, പേടിക്കേണ്ടടുത്ത് പേടിച്ച്, കൊതിക്കേണ്ടടുത്ത് കൊതിച്ച്, തസ്ബീഹ് ചൊല്ലേണ്ടടുത്ത് തസ്ബീഹ് ചൊല്ലി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഖുർആന്റെ കൂടെയുള്ള സഞ്ചാരമാകണം ഖുർആൻ പാരായണം. അത് രാത്രി നമസ്കാരത്തിലും അങ്ങനെ തന്നെയാവണം. അതിന് തടസ്സമായി ഉറക്കം കയറി വന്നാൽ ഉന്മേഷം കിട്ടുവോളം ഉറങ്ങിയിട്ട് പിന്നീടാണ് നമസ്കരിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ. പിന്നീട് ഉന്മേഷത്തോടെ നമസ്കരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഉന്മേഷത്തോടെ ഖുർആൻ പാരായണം ആലോചിച്ച് പിന്നീട് ഉന്മേഷത്തോടെ നമസ്കരിക്കുകയാണ് വേണ്ടത്. ഉന്മേഷത്തോടെ പാരായണം ചെയ്യുന്ന ഖുർആനെക്കുറിച്ച് ചിന്തിച്ച് വളരെ എഫക്റ്റീവായ നമസ്കാരമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ വേദഗ്രന്ഥം അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.